Hello learners, Learnwise പുതിയൊരു ഓൺലൈൻ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ യദു ഹരികുമാർ. ഞാൻ ഇന്നിവിടെ ഹാൻഡിൽ ചെയ്യുവാനായി പോകുന്ന subject Introduction to Project Management, subject code MMPO 002. So നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഇവിടെ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് ഇൻട്രൊഡക്ഷൻ ടു പ്രോജക്ട് മാനേജ്മെന്റ് എന്നുള്ള സബ്ജക്റ്റിന്റെ സിലബസിന്റെ ഒരു ഓവർവ്യൂ, ഒരു ഇൻട്രൊഡക്ഷൻ ആണ്. സോ ആദ്യം തന്നെ what is project management? Project management എന്താണ്? സോ പ്രോജക്ട് മാനേജ്മെന്റ് എന്താണെന്ന് അറിഞ്ഞിരിക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ പ്രോജക്റ്റ് എന്താണെന്ന് അറിഞ്ഞിരിക്കണം. പ്രോജക്റ്റ് എന്ന് പറയുമ്പോൾ ഒരു ഗോൾ അച്ചീവ് ചെയ്യാനായിട്ട് നമ്മളുടെ കയ്യിൽ സെറ്റ് ഓഫ് ഒബ്ജക്റ്റീവ്സ് അല്ലെങ്കിൽ സെറ്റ് ഓഫ് ടാസ്കുകൾ ഉണ്ടാവും. സോ അതിനെ മാത്രമായിട്ട് പറയാമെങ്കിൽ നമുക്കതിനെ പ്രോജക്റ്റ് എന്ന് പറയാനായിട്ട് പറ്റും. ഇപ്പൊ ഒരു ഉദാഹരണത്തിന് നമുക്കൊരു വീട് നിർമ്മിക്കണം, അത് തന്നെ ഒരു പ്രോജക്റ്റ് എന്നാണ് പറയുന്നത്. അപ്പൊ അതിന് നമ്മളുടെ കയ്യിൽ ഒരുപാട് ടാസ്കുകളുണ്ട് അല്ലെ? ഒരു വീട് നമ്മൾ നിർമ്മിക്കണമെങ്കിൽ നമ്മുടെ കയ്യിൽ ഒരുപാട് ടാസ്കുകളുണ്ട്. അങ്ങനെയുള്ള ഒരു എക്സാമ്പിളിനെ നമുക്ക് എന്തെന്ന് പറയാം? പ്രോജക്റ്റ് എന്ന് പറയാനായിട്ട് സാധിക്കും. പക്ഷേ ആ വീട് നിർമ്മിക്കണമെങ്കിൽ ഈ ടാസ്കുകളെല്ലാം നമ്മൾ എന്ത് ചെയ്യണം? മാനേജ് ചെയ്യണം. അപ്പൊ വീട് നിർമ്മിക്കുന്നതിന്റെ എക്സാമ്പിളിൽ വീട് നിർമ്മിക്കുക എന്നുള്ളത് നമ്മുടെ ഗോളാണ്. ഓക്കെ, വീട് നിർമ്മിക്കുക എന്നുള്ളത് നമ്മുടെ ഗോളും അത് നിർമ്മിക്കാനായിട്ട് നമ്മളുടെ കയ്യിലുള്ള ഒരുപാട് ടാസ്കുകളുണ്ട്, നമ്മൾ കടന്നു പോകേണ്ട ഒരുപാട് ടാസ്കുകളുണ്ട്. ഓക്കെ, അതിപ്പോ എന്താ പറയേണ്ടത്? അതിന്റെ റോ മെറ്റീരിയൽസ് അക്വയർ ചെയ്യുന്നതും ഫണ്ട് മാനേജ് ചെയ്യുന്നതും വർക്കേഴ്സിനെ മാനേജ് ചെയ്യുന്നതും അതെല്ലാമാണ് ടാസ്കുകൾ എന്ന് പറയുന്നത്. സോ അങ്ങനെ ഒരു കാര്യത്തിനെ മാത്രമായിട്ട് നമുക്ക് പ്രോജക്റ്റ് എന്ന് പറയാം. പക്ഷേ ഈ ഗോൾ അച്ചീവ് ചെയ്യണമെങ്കിൽ, അതായത് ഈ വീട് നിർമ്മിക്കണമെങ്കിൽ ഈ ടാസ്കിനെ എല്ലാം നമ്മൾ മാനേജ് ചെയ്യേണ്ടതായിട്ടുണ്ട് അല്ലെ? അപ്പൊ അങ്ങനെ ഒരു ഫേസിൽ നമുക്ക് അതിനെ എന്തെന്ന് പറയാനായിട്ട് സാധിക്കും? പ്രോജക്റ്റ് മാനേജ്മെന്റ് എന്ന് പറയാനായിട്ട് സാധിക്കും. അതായത് ഇപ്പൊ ഒരു വീട് നമ്മൾ നിർമ്മിക്കണമെങ്കിൽ അവിടുത്തെ വർക്കേഴ്സിനെ നമ്മൾ മാനേജ് ചെയ്യണം, ഫണ്ട് പ്രോപ്പറായിട്ട്, ഫൈനാൻസ് പ്രോപ്പറായിട്ട് മാനേജ് ചെയ്യണം, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ മാനേജ് കൂടി ചെയ്യേണ്ടതായിട്ടുണ്ട്. സോ അങ്ങനെ ഒരു ഇത് വരുമ്പോഴേക്ക് അതിനെ പ്രോജക്ട് മാനേജ്മെന്റ് എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. ഇപ്പൊ ഈ ഫിഗറിൽ തന്നെ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും, ഒരു മനുഷ്യനുണ്ട്. ആ മനുഷ്യന്റെ കയ്യിൽ എന്താണ്? ഒരുപാട് ടാസ്കുകളുണ്ട്. നമുക്ക് കാണാം, ഒരിടത്ത് ഫൈനാൻസ് ഉണ്ട്, മറ്റൊരിടത്ത് കുറെ ഒരുപാട് ടാസ്കുകൾ അദ്ദേഹം കൈകാര്യം ചെയ്യുന്നുണ്ട്. അത് മാനേജ് ചെയ്യുകയാണ് ആ ടാസ്കുകളെല്ലാം. സോ അങ്ങനെ നമുക്ക് പറയുമ്പോൾ അതിനെ പ്രോജക്ട് മാനേജ്മെന്റ് പറയാം. ഒരു ഗോൾ അച്ചീവ് ചെയ്യാനായിട്ട് അദ്ദേഹം ഒരുപാട് ടാസ്കുകൾ മാനേജ് ചെയ്യുകയാണ്. സോ അങ്ങനെ വരുമ്പോൾ അതിനെ നമുക്ക് എന്തെന്ന് പറയാം? പ്രോജക്ട് മാനേജ്മെന്റ് എന്ന് നമുക്ക് പറയാം. സോ ഈ സബ്ജക്റ്റിനകത്ത് 4 ബ്ലോക്കുകളാണ് മൊത്തത്തിൽ വരുന്നത്. ബ്ലോക്ക് 1 പ്രോജക്ട് ഇനിഷ്യേഷൻ, അതായത് പ്രോജക്ട് എങ്ങനെയാണ് നമ്മൾ തുടങ്ങാനുള്ള ആ ഒരു ഇനിഷ്യൽ കാര്യങ്ങളെല്ലാം ഉണ്ടല്ലോ, പേര് പോലെ തന്നെ, ആ ബ്ലോക്കിന്റെ പേര് പോലെ തന്നെ പ്രോജക്ട് ഇനിഷ്യേറ്റ് ചെയ്യുമ്പോൾ നമ്മൾ എന്തോ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അതെല്ലാമാണ് ബ്ലോക്ക് 1-ൽ വരുന്നത്. പിന്നെ പ്രോജക്ട് പ്ലാനിങ്, നമ്മൾ അതിനുശേഷം എന്ത് ചെയ്യണം? പ്ലാൻ ചെയ്യണം, കാര്യങ്ങളെല്ലാം എങ്ങനെയാണ് പോകേണ്ടത്, അതെല്ലാം പ്ലാൻ ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള യൂണിറ്റുകളാണ് ബ്ലോക്ക് 2-നുള്ളിൽ വരുന്നത്. Block 3 project monitoring and controlling. Project once initiate ആയി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം? അതിനെ മോണിറ്റർ ചെയ്യണം, പ്രോപ്പറായിട്ട് ശ്രദ്ധിച്ച് അതിനെ കൺട്രോൾ ചെയ്യണം. എന്നാൽ മാത്രമല്ലേ നമുക്ക് നമ്മുടെ ഗോൾ അച്ചീവ് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന കാര്യങ്ങളാണ് ബ്ലോക്ക് 3-യിലുള്ളത്.
ബ്ലോക്ക് 4-ൽ വരുന്നത് പ്രോജക്ട് ക്ലോഷർ. എല്ലാം കഴിഞ്ഞ്, അതായത് പ്രോജക്റ്റിന് ഒരു ഗോൾ ഉണ്ടാവും. വൺസ് ആ ഗോൾ തീർന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ പ്രോജക്റ്റ് അവിടെ ക്ലോസും ചെയ്യും. ഇപ്പൊ വീട് നിർമ്മിക്കുന്നത് ഒരു പ്രോജക്റ്റ് ആണെങ്കിൽ വീട് നിർമ്മിച്ചു കഴിയുമ്പോൾ ആ പ്രോജക്റ്റ് തീരില്ലേ? അതാണ് പ്രോജക്ട് ക്ലോഷർ എന്ന് പറയുന്നത്. ഏതൊരു പ്രോജക്റ്റ് എന്ന് പറയുന്നത് ഒരു കണ്ടിന്യൂസ് ടൈം, കണ്ടിന്യൂസ് ആണ്, കുറച്ചൊരു ഷോർട്ട് ടൈമിലേക്ക് അല്ലെങ്കിൽ ലോങ് ടൈമിലേക്ക് കണ്ടിന്യൂസ് ആണ്. പക്ഷെ അതിനൊരു ഗോൾ ഉണ്ടാവും. ആ ഗോൾ ഫുൾഫിൽ ചെയ്യുന്നതോടുകൂടി തന്നെ ആ പ്രോജക്റ്റ് അവിടെ എന്താ ആകുകയാണ്, ക്ലോസ് ചെയ്യുകയാണ്, അതായത് ക്ലോഷർ സംഭവിക്കുകയാണ്. സോ ഫൈനൽ ബ്ലോക്ക് ഡീൽ ചെയ്യുന്നത് പ്രോജക്ട് ക്ലോഷറിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളാണ്. സോ ബ്ലോക്ക് 1-ല് പ്രോജക്ട് ഇനിഷ്യേഷനിൽ വരുന്നത് introduction to project management unit 1, project feasibility analysis unit 2, project chartering unit 3. So unit 1-ൽ introduction to project മാനേജ്മെന്റിൽ എന്തൊക്കെ കാര്യങ്ങളാണ് വരുന്നതെന്ന് നമുക്ക് നോക്കാം. What is a project? Project എന്താണെന്ന് നമ്മൾ ഈ യൂണിറ്റിലൂടെ പഠിക്കും. പ്രോജക്ട് ക്യാരക്ടറിസ്റ്റിക്സ്, പ്രോജക്റ്റിന്റെ സവിശേഷതകൾ എന്താണെന്നുള്ളത് നമ്മൾ പഠിക്കും. പ്രോജക്ട് കൺസ്ട്രെയിൻസ്, പ്രോജക്ട് തുടങ്ങുമ്പോൾ അതിനകത്ത് ഒരുപാട് തരത്തിലുള്ള കൺസ്ട്രെയിൻസ്, അതായത് ലിമിറ്റേഷൻസും കാര്യങ്ങളും ഉണ്ട്, അതെന്താണെന്നുള്ളത് നമ്മൾ പഠിക്കും. പ്രോജക്ട് മാനേജ്മെന്റ് എന്താണ് പ്രോജക്ട് നമ്മൾ പറഞ്ഞല്ലോ, set of goals, sorry set of ടാസ്കുകൾ നമ്മുടെ കയ്യിലുണ്ട്, അതേപോലെ തന്നെ ഒരു ഇതും ഉണ്ടാവും, ഗോളും ഉണ്ടാവും നമ്മുടെ കയ്യിൽ. അപ്പൊ അതിനെ ഈ ടാസ്കിനെ മാനേജ് ചെയ്താൽ മാത്രമേ നമുക്ക് ഈ ഗോളിലേക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കുകയുള്ളൂ. സോ അതെങ്ങനെയാണെന്നുള്ളതാണ് ഈ പ്രോജക്ട് മാനേജ്മെന്റിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. പിന്നെ who is a project stakeholder? പ്രോജക്റ്റിന് interested ആയിട്ടുള്ള ഒരുപാട് ഇന്റേണൽ മെമ്പേഴ്സ് ഉണ്ട്, എക്സ്റ്റേണൽ മെമ്പേഴ്സ് ഉണ്ട്, സ്പോൺസർ ഉണ്ട്, ഓണർ ഉണ്ട്, അങ്ങനെയുള്ള ഒരുപാട് ആളുകളുണ്ട് പ്രോജക്റ്റിനകത്ത്. അതാരൊക്കെയാണ് പ്രോജക്റ്റിന്റെ ഇൻട്രസ്റ്റഡ് പാർട്ടീസ്, ആരൊക്കെയാണ് ഒരു പ്രോജക്റ്റിനുള്ളിൽ ആരൊക്കെയാണ് വരുന്നത്, അതാണ് നമ്മൾ അതിനകത്ത് പഠിക്കുന്നത്. Then project management frameworks and standards. പ്രോജക്റ്റിന് രണ്ട് സ്റ്റാൻഡേർഡ്സ് ആണ് നിങ്ങളുടെ സിലബസിനകത്ത് മെറ്റീരിയൽസിനകത്ത് പറഞ്ഞിട്ടുള്ളത്. ആ രണ്ട് സ്റ്റാൻഡേർഡ് ആണ് നമ്മൾ ഇതിനകത്ത് ഈ യൂണിറ്റിനകത്ത് നമ്മളത് ഡിസ്കസ് ചെയ്യും. അപ്പൊ വരുന്ന ക്ലാസ്സുകളിൽ നമ്മളത് ഡിസ്കസ് ചെയ്യും. Then പ്രോജക്റ്റിന്റെ റോൾസ് എന്തൊക്കെയാണെന്നുള്ളതും നമ്മൾ ഈ യൂണിറ്റിനകത്ത് ഡിസ്കസ് ചെയ്യും. Then unit 2 project feasibility analysis. So feasibility എന്ന് പറയുമ്പോൾ എപ്പോഴും നമുക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാകുന്ന ഒരു ടേമാണ് എന്താണ് ഫീസ്. നമ്മൾ പലയിടത്തും ഈ ഫീസിബിലിറ്റി എന്നുള്ള വേർഡ് കേട്ടിട്ടുണ്ടാവും. പക്ഷെ ബിസിനസ് ഇതിലും നമ്മുടെ നോർമൽ ലൈഫിലും രണ്ട് രണ്ട് മീനിങ് ആണ്. നമ്മുടെ ബിസിനസ് ലൈഫിൽ പ്രോജക്റ്റിന്റെ കേസിൽ എന്താണ് ഫീസിബിലിറ്റി അനാലിസിസ് എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അതായത് നമ്മൾ എന്തൊരു കാര്യം നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോകാനും നമ്മളത് സ്യൂട്ടബിൾ ആണോ നമുക്ക് ഈ കാര്യം ചെയ്യാൻ വേണ്ടി, നമ്മൾക്ക് പർട്ടിക്കുലർലി എല്ലാ കാര്യങ്ങളും ഫണ്ട്സ് റിസോഴ്സസ് എല്ലാം അവൈലബിൾ ആണോ എന്നുള്ളത് നമ്മൾ നോക്കുമല്ലോ. ഇപ്പം ഒരു വീട് നമ്മൾ നിർമ്മിക്കുകയാണ്. അപ്പൊ വീട് നമ്മൾ ജസ്റ്റ് അങ്ങോട്ട് പോയിട്ട് ഒരു സ്ഥലം വാങ്ങിച്ചിട്ട് അവിടെ അങ്ങനെ അങ്ങ് വീട് നിർമ്മിക്കില്ല. നമ്മൾ പല കാര്യങ്ങളും നമ്മൾ കൺസിഡർ ചെയ്യും. വീടിനടുത്തുള്ള ട്രാൻസ്പോർട്ടേഷൻ ഫെസിലിറ്റീസ് ഉണ്ടോ, അല്ലെങ്കിൽ എന്താ പറയേണ്ടത്, വീട്ടിലേക്ക് വരാനുള്ള വഴിയൊക്കെ പ്രോപ്പറായിട്ടുള്ള വഴിയും വഴി സൗകര്യങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ടോ, നമ്മൾ അതെല്ലാം വ്യക്തമായിട്ട് നോക്കും. അതെല്ലാം നോക്കിയതിന് ശേഷം ആ വീട് എവിടെ വെക്കാൻ ഫീസിബിൾ ആണോ എന്ന് നോക്കിയതിന് ശേഷം, അല്ലെങ്കിൽ എന്താ പറയണ്ട വാട്ടർ അവൈലബിലിറ്റി ഉണ്ടോ. അപ്പം ചില സ്ഥലങ്ങളിൽ നമുക്കറിയാം കിണറൊക്കെ കുഴി പറ്റില്ല, പകരം പബ്ലിക് അതോറിറ്റീസിൽ നിന്നാണ് വെള്ളം കിട്ടുന്നത്. അപ്പൊ അത് ചിലർക്ക് അതൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പം അവരതെല്ലാം നോക്കിയതിന് ശേഷമല്ലേ ഒരു സ്ഥലം വാങ്ങിച്ച് നമ്മൾ വീട് വെക്കുകയുള്ളൂ. എല്ലാം നമുക്ക് വേണ്ട റിസോഴ്സസ് എല്ലാം അവൈലബിൾ ആണോ എന്ന് അറിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ എന്ത് ചെയ്യുള്ളൂ, ബാക്കി ഫർദർ കാര്യങ്ങൾ നമ്മൾ ചെയ്യുള്ളൂ. സോ അത് നോക്കുന്നത് നമ്മളുടെ എന്താണ് ബിസിനസ് ഹൗസസിന്റെ കാര്യത്തിലും ഒരു പ്രോജക്റ്റിന്റെ കാര്യത്തിലും നമ്മൾ അതെല്ലാം നോക്കും. ഫോർ എക്സാമ്പിളിന് ഒരു ബിസിനസ് ഹൗസ് ആണ് ഇപ്പോൾ ഒരിടത്ത് നിർമ്മിക്കുന്നതെന്നിരുന്നോട്ടെ. അപ്പൊ ബിസിനസ്സിന് ആ പർട്ടിക്കുലർ ബിസിനസ് നിൽക്കുന്ന സ്ഥലത്തേക്ക് വണ്ടി സൗകര്യമില്ല, അങ്ങനെയൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ എന്താണ് പറയാൻ ഒക്കും, അത് ഫീസിബിൾ അല്ല എന്ന് നമുക്ക് പറയാൻ ഒക്കും. സോ അതാണ് ഫീസിബിലിറ്റി അനാലിസിസ് എന്ന് പറയുന്നത്. ഫോർ എക്സാമ്പിളിന് ഒരു എന്താ പറയുക വെയർ ഹൗസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ബിസിനസ് ആണ് സ്റ്റാർട്ട് ചെയ്യുന്നതെങ്കിൽ അവിടേക്ക് ട്രാൻസ്പോർട്ടേഷൻ ഇല്ലെങ്കിൽ എങ്ങനെ ഈ സാധനങ്ങളെല്ലാം എത്തിക്കും? അപ്പൊ ആ ഒരു പർട്ടിക്കുലർ ബിസിനസ്സിന് ആ സ്ഥലം ഫീസിബിൾ ആയിരിക്കത്തില്ലായിരിക്കും. അപ്പൊ അങ്ങനെയുള്ള ഒരു കാര്യത്തിനെ പറ്റിയിട്ടുള്ള ഒരു അനാലിസിസ് ആണ് പ്രോജക്ട് ഫീസിബിലിറ്റി അനാലിസിസിനകത്ത് നമ്മൾ പഠിക്കുന്നത്. സോ അതിനകത്ത് why do we need to conduct project feasibility, ഞാൻ ഓൾറെഡി അത് പറഞ്ഞു കഴിഞ്ഞു. Then dimensions of project feasibility, കുറെ ഡയമെൻഷൻസ് ഉണ്ട്, നമ്മളതെല്ലാം ഡിസ്കസ് ചെയ്യും യൂണിറ്റ് 2-ല്. Then stakeholders of project feasibility, അത് ഓൾറെഡി പ്രോജക്റ്റിന്റെ ആരൊക്കെയാണോ സ്റ്റേക്ക് ഹോൾഡേഴ്സ് അവരെല്ലാവരും പ്രോജക്ട് ഫീസിബിലിറ്റിയുടെയും സ്റ്റേക്ക് ഹോൾഡേഴ്സ് തന്നെയാണ്. പിന്നെ കുറച്ച് പേരുടെ വരുന്നുണ്ട്, നമ്മളത് ഡിസ്കസ് ചെയ്യും. Then conducting a project feasibility analysis, എങ്ങനെ നമുക്ക് കണ്ടക്ട് ചെയ്യാം ഒരു project feasibility analysis. Then sample project feasibility report. Finally ഒരു റിപ്പോർട്ട് നമ്മൾ പ്രിപ്പയർ ചെയ്യും. അതിനകത്ത് നമ്മൾ താഴെ പറയും പ്രോജക്റ്റ് ഫീസിബിൾ ആണോ ഇവിടെ അതോ അല്ലയോ, അല്ലെങ്കിൽ ഈ പർട്ടിക്കുലർ പ്രോജക്റ്റ് ഫീസിബിൾ ആണോ അല്ലയോ എന്നുള്ളത്. നമ്മൾ ഒരുപാട് കാര്യങ്ങൾ നോക്കേണ്ടതായിട്ടുണ്ട്. ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് വെറുതെ പോയിട്ട് നമുക്ക് ജസ്റ്റ് അല്ലെ നമുക്കറിയാലോ, അല്ലെങ്കിൽ തന്നെ ഒരുപാട് എക്സാമ്പിൾസും നമുക്കറിയാം നഷ്ടത്തിലായവരുടെയും അങ്ങനെയൊക്കെ ഉള്ളവരുടെ. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ഇനിഷ്യൽ സ്റ്റേജിൽ തന്നെ ഒരു ഫീസിബിലിറ്റി അനാലിസിസ് നടത്തും. നടത്തിയതിന് ശേഷം ഈ ഒരു റിപ്പോർട്ടിനകത്ത് നമ്മൾ താഴെ എന്ത് ചെയ്യും, എഴുതി ചേർക്കും. ഫീസിബിൾ ആണോ ഈ ബിസിനസ് ഐഡിയ അതോ പ്രോജക്ട് ഐഡിയ ഫീസിബിൾ ആണോ അല്ലയോ എന്നുള്ളത് നമ്മൾ എഴുതി ചേർക്കും. അതാണ് സാമ്പിൾ പ്രോജക്ട് ഫീസിബിലിറ്റി റിപ്പോർട്ടിൽ വരുന്നത്. അതെല്ലാം നമ്മൾ യൂണിറ്റിൽ വ്യക്തമായിട്ട് നമ്മൾ കാണും കേട്ടോ. നമ്മൾ ഇനി ഫർദർ ക്ലാസ്സുകളിൽ അതെല്ലാം നമ്മൾ ഡിസ്കസ് ചെയ്യും. Then business case. Business case എന്ന് പറയുമ്പോൾ ഒരു ഇനിഷ്യൽ ഡോക്യുമെന്റ് നമുക്ക് പറയാനായിട്ട് സാധിക്കും. അതായത് എന്ത് പർപ്പസിന് വേണ്ടിയിട്ടാണ് പ്രോജക്ട് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പൊ what purpose the project is started, അത് മെൻഷൻ ചെയ്തിട്ടുള്ള ഒരു ഡോക്യുമെന്റ് ആണ് ബിസിനസ് കേസ് എന്ന് പറയുന്നത്. Then unit 3 project chartering. Actually ഇതൊരു കൺഫ്യൂസിങ് ടേമാണ് പ്രോജക്ട് ചാർട്ടറിങ്. അതായത് പ്രോജക്ട് റിപ്പോർട്ട് എന്ന് പറഞ്ഞിരുന്നുണ്ട്, അത് വേറേതാണ്. ബിസിനസ് കേസ് എന്ന് ഒന്ന് പറഞ്ഞിട്ടൊന്നുണ്ട്, അത് വേറേതാണ്. ബിസിനസ് പ്രോജക്ട് ഫീസിബിലിറ്റി റിപ്പോർട്ട് എന്ന് പറഞ്ഞിട്ടൊന്നുണ്ട്, അത് വേറൊരു ഡോക്യുമെന്റ് ആണ്. പ്രോജക്ട് ചാർട്ടറിംഗ് എന്ന് പറയുന്നത് വേറൊരു ഡോക്യുമെന്റ് ആണ്. ഈ നാലും നാല് ഡോക്യുമെന്റ്സ് ആണ്. അത് എപ്പോഴും മാറിപ്പോകുന്ന ഒരു കാര്യമാണ്. നാലിന്റെ പർപ്പസും നാലാണ്. ഇപ്പൊ പ്രോജക്ട് റിപ്പോർട്ട് എന്ന് പറയുന്നത് വേറൊന്നാണ്, പ്രോജക്റ്റിന്റെ സ്കോപ്പ് എല്ലാം ഇത് ചെയ്യുന്ന ഒരു റിപ്പോർട്ടുണ്ട്, അത് വേറൊരു റിപ്പോർട്ടാണ്. ബിസിനസ് കേസ് എന്ന് പറയുന്നത് എന്തിനു വേണ്ടിയിട്ടാണ് പ്രോജക്റ്റ് ഇനിഷ്യേറ്റ് ചെയ്യുന്നത്, അത് വെച്ചിട്ടുള്ള ഒരു റിപ്പോർട്ടാണ്.
ബിസിനസ് കേസ് എന്ന് പറയുന്നത്. അതേപോലെ പ്രോജക്ട് ഫീസിബിലിറ്റി റിപ്പോർട്ട് എന്ന് പറയുന്നത് whether project is feasible or not, viable or not, അത് മെൻഷൻ ചെയ്തിട്ടുള്ള ഒരു റിപ്പോർട്ടാണ് പ്രോജക്ട് ഫീസിബിലിറ്റി റിപ്പോർട്ട്. പക്ഷെ പ്രോജക്ട് ചാർട്ടറിംഗ് എന്ന് പറയുന്നത് ഒരു ഡീറ്റെയിൽഡ് ഡോക്യുമെന്റ് ആണ്. ഇതും ഒരു ഡോക്യുമെന്റ് ആണ്. It contains all the details, objectives, budget, എല്ലാ കാര്യങ്ങളും ഉള്ള ഒരു ഡോക്യുമെന്റ് ആണ്. ഈ ഒരു പ്രോജക്ട് ചാർട്ടർ എന്ന് പറയുന്ന ഡോക്യുമെന്റ് കാണുന്നതോടുകൂടി തന്നെ ഏതൊരു ഇൻട്രസ്റ്റഡ് പാർട്ടിക്കും, അതായത് ഏതൊരു പ്രോജക്റ്റിന്റെ സ്റ്റേക്ക് ഹോൾഡേഴ്സിനും മനസ്സിലാകും എന്താണ് ഈ പ്രോജക്റ്റ് എന്നുള്ളത് വ്യക്തമായിട്ട് മനസ്സിലാകും. അങ്ങനെയുള്ള എല്ലാ കണ്ടന്റ്സും ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു ഡോക്യുമെന്റ് ആയിരിക്കും പ്രോജക്ട് ചാർട്ടർ എന്ന് പറയുന്നത്. വൺസ് ഈ പ്രോജക്ട് ചാർട്ടർ അക്സെപ്റ്റ് അല്ലെങ്കിൽ എന്താ പറയണ്ടേ, എല്ലാവരും നോക്കിയതിന് ശേഷം അപ്രൂവൽ ആയാൽ മാത്രമേ നമുക്ക് പ്രോജക്റ്റ് ഇനിഷ്യേറ്റീവ് കൂടി ചെയ്യാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അതാണ് പ്രോജക്ട് ചാർട്ടർ എന്ന് പറയുന്നത്. സോ ഇതിൽ നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് എന്താണ് പ്രോജക്ട് ചാർട്ടർ നോക്കുന്നുണ്ട്, ഇൻപുട്സ് ടു പ്രോജക്ട് ചാർട്ടർ നോക്കുന്നുണ്ട്, tools and techniques for creating a project charter നോക്കുന്നുണ്ട്, സ്റ്റേക്ക് ഹോൾഡർ അനാലിസിസ് നോക്കുന്നുണ്ട്, കണ്ടന്റ്സ് എന്തൊക്കെയാണ് കണ്ടന്റ്സ്, ഉള്ളടക്കങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നോക്കുന്നുണ്ട്, സാമ്പിൾ പ്രോജക്ട് ചാർട്ടർ, ഒരു പ്രോജക്ട് ചാർട്ടറിന്റെ സാമ്പിൾ എന്താണെന്നുള്ളത് നോക്കുന്നുണ്ട്, processes utilising project charter as input, creating project management plan. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ പ്രോജക്ട് ചാർട്ടർ എന്താണെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞല്ലോ. അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് നമ്മൾ കൂടുതൽ ഡിസ്കഷൻസ് എല്ലാം നമ്മൾ ഈ ഫർദർ യൂണിറ്റ് വൈസ് ആയിട്ടുള്ള ക്ലാസ്സുകളിൽ എല്ലാം ഞാൻ വ്യക്തമായിട്ട് പറയുന്നതായിരിക്കും. Then block 2 project planning. അപ്പം എല്ലാം ആയി ഇനിഷ്യേറ്റ് ചെയ്യുന്നു, അപ്പം അതിനുശേഷം നമ്മൾ പ്ലാനിങ് നടത്തണം അല്ലേ. അപ്പൊ അതിൽ യൂണിറ്റ് 4-ൽ വരുന്നത് project scope management, project network analysis, PERT and CPM unit 5-ലാണ്, project scheduling unit 6, project crashing unit 7, earned value analysis unit 8. Okay, unit 4 project scope management. അപ്പം എന്താണ് പ്രോജക്റ്റിന്റെ സ്കോപ്പ്, ആ ഒരു കംപ്ലീറ്റ് കണ്ടന്റ് അതെല്ലാം ചേർത്ത് വെക്കുന്ന ഒരു കാര്യമാണ് പ്രോജക്ട് സ്കോപ്പ് എന്ന് പറയുന്നത്. സോ ഇതിൽ എന്തെല്ലാമാണ് വരുന്നത് നമുക്ക് നോക്കാം. Defining project scope, example of a project scope statement. ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, ഇതിൽ ഒരുപാട് സ്റ്റേറ്റ്മെന്റ് ഡോക്യുമെന്റ്സിന്റെ കാര്യങ്ങൾ ഈ ഒരു പർട്ടിക്കുലർ സബ്ജക്റ്റിലുണ്ട്. എല്ലാം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകരുത്. പഠിക്കുമ്പോൾ നമുക്ക് ജസ്റ്റ് മനസ്സിലാക്കി മനസ്സിലാക്കി പോയി കഴിഞ്ഞാൽ ഈസി ആയിരിക്കും. ഒരുപാട് ഡോക്യുമെന്റ്സിനകത്ത് വരുന്നുണ്ട്. Okay, then example of a project scope statement, priorities of a project. ഒരു പ്രോജക്റ്റിനകത്ത് ഒരുപാട് കണ്ടന്റ്സ് ഉണ്ടാവും, അതിൽ ഏതിനാണ് നമ്മൾ പ്രയോറിറ്റി കൊടുക്കേണ്ടത്? ഒരു പ്രോജക്റ്റ് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും, ഇപ്പം ഏറ്റവും ലീസ്റ്റ് പ്രയോറിറ്റി ഉള്ള കാര്യത്തിന് നമ്മൾ കൂടുതൽ പ്രയോറിറ്റി കൊടുത്തു കഴിഞ്ഞാൽ എന്താണ്, അത് നമുക്ക് നഷ്ടമേ ഉണ്ടാക്കുകയുള്ളൂ. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഈ പ്രയോറിറ്റീസ് വഴി നമുക്ക് പഠിക്കുന്നതിലൂടെ നമുക്ക് അതെല്ലാം നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. Then work breakdown structure, WBS. ഒന്നുമില്ല, ഒരു പ്രോജക്റ്റ് എന്ന് പറയുമ്പോൾ അതൊരു വലിയ വർക്കാണ് അല്ലെ, വലിയൊരു ജോലിഭാരമാണ്. അതിനെ ഈ പേരിൽ പറഞ്ഞിരിക്കുന്നോട്ട് തന്നെ, വർക്ക് ബ്രേക്ക് ഡൗൺ എന്ന് പറഞ്ഞിരിക്കുന്നോട്ട് തന്നെ അതിനെല്ലാം പല പല പാർട്സ് ആയിട്ട് ബ്രേക്ക് ചെയ്തിട്ട് ഉള്ള ഒരു സ്റ്റേറ്റ്മെന്റ് പോലൊരു സ്ട്രക്ചർ ആണ് വർക്ക് ബ്രേക്ക് ഡൗൺ സ്ട്രക്ചർ എന്ന് പറയുന്നത്. Then hierarchical composition of WBS, അതിന്റെ കണ്ടന്റ്സും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ആണ്. Work break down structure of motorcycle, advantages, ഇത് ഉള്ളത് കൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ്, വർക്ക് പാക്കേജസ് എന്തൊക്കെയാണ്, റെസ്പോൺസിബിലിറ്റി മെട്രിക്സ്, ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ നമ്മൾ കവർ ചെയ്യുന്നത്. Then unit 5 project network analysis. ഇതിൽ പേർട്ട് ആൻഡ് CPM എന്ന് പറയുന്ന രണ്ട് ടൂൾസിനെ പറ്റിയിട്ടാണ് മെയിൻലി നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. ഒന്നുമില്ല, പേർട്ട് എന്ന് പറയുമ്പോൾ performance evaluation and review technique, CPM എന്ന് പറയുന്നത് ക്രിട്ടിക്കൽ പാത്ത് മെത്തേഡ്. ഇത് രണ്ട് ടൂൾസ് ആണ്. ഇതിന്റെ ഫിഗേഴ്സ് ഒക്കെ നമ്മൾ ഫർദർ ക്ലാസ്സുകളിലോ ഞാൻ ഇതെല്ലാം ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. ഇതിൽ വരുന്ന കണ്ടന്റ്സ് എന്ന് പറയുന്നത് നെറ്റ്വർക്ക് ഡയഗ്രാമിംഗ് ആണ്. പിന്നെ time analysis of networks, probabilistic durations, other types of diagrams, ചില ഡയഗ്രാംസും കാര്യങ്ങളുമാണ്. അത് നമ്മൾ എല്ലാം വ്യക്തമായിട്ട് തന്നെ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. Then project scheduling. Then unit 6 project scheduling. ആ ഫിഗറിൽ കാണുന്നത് തൊട്ട് തന്നെ നമുക്ക് ഫിഗറിൽ സൈഡിലുള്ള ഫിഗറിൽ കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. എന്താണ് ഒരാൾ, അതായത് പ്രോജക്ട് മാനേജർ കറക്റ്റ് ആയിട്ട് നിന്നിട്ട് നോക്കുകയാണ് ഏത് സമയത്ത് പ്രോജക്ട് സ്റ്റാർട്ട് ചെയ്യണം, ഏത് സമയത്ത് ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യണം. ഇപ്പൊ ഒരു നമ്മൾക്കറിയാം ഒരു വീട് നിർമ്മിക്കുന്നതാണ് ഞാൻ എപ്പോഴും ഒരു എക്സാമ്പിൾ ആയിട്ട് നിങ്ങളുടെ അടുത്ത് പറഞ്ഞിരിക്കുന്നത്. അപ്പം ആ വീട് നിർമ്മിക്കുന്ന ഒരു പ്രോജക്റ്റ് ആണ് എന്നുണ്ടെങ്കിൽ അതിലെങ്ങനെയാണ് നമ്മൾ ഓൾറെഡി പ്ലാൻ ചെയ്ത് വെക്കും. ഇന്ന ഡേറ്റ് ആകുമ്പോഴത്തേക്ക് വീടിന്റെ കല്ലിടണം, ഇന്ന ഡേറ്റ് ആകുമ്പോഴത്തേക്ക് ഇന്ന കാര്യം ചെയ്യണം, ഇന്ന ഡേറ്റ് ആകുമ്പോഴത്തേക്ക് വീടിന്റെ ഹൗസ് വാമിംഗ് എല്ലാം ആക്കണം എന്നുള്ളത് നമ്മൾ പ്ലാൻ ചെയ്യില്ല. അതേപോലെ തന്നെ ഒരു ബിസിനസ് പ്രോജക്റ്റ് ആണെങ്കിലും അവരെല്ലാം ഷെഡ്യൂൾ ചെയ്ത് വെക്കണം. ഇന്ന ഇന്ന സമയത്ത് ഇന്ന ഇന്ന കാര്യങ്ങൾ തീർക്കണം എന്ന് ഷെഡ്യൂൾ ചെയ്ത് വെക്കണം. അല്ലെങ്കിൽ എന്ത് സംഭവിക്കും? ഇതൊരു ഷെഡ്യൂൾ ഇല്ലാതെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പല കാര്യങ്ങളിലൂടെ ഡിലേ സംഭവിക്കാനുള്ള കാര്യങ്ങൾ സാധ്യതകളുണ്ട്. അതുകൊണ്ടാണ് പ്രോജക്റ്റ് നമ്മൾ ഷെഡ്യൂൾ ചെയ്ത് വെക്കുന്നത്. So defining the schedule, resource scheduling the problem, classification of a scheduling problem, അതിന്റെ ക്ലാസിഫിക്കേഷൻസ്, അതായത് എങ്ങനെയാണ് നമുക്ക് പ്രോജക്റ്റിനെ ഷെഡ്യൂൾ ചെയ്യാനായിട്ട് സാധിക്കുന്നത്, അതിന്റെ ക്ലാസിഫിക്കേഷൻസും കാര്യങ്ങളും, റിസോഴ്സ് അലോക്കേഷൻ മെത്തേഡ്സ്, അതായത് നമുക്കറിയാം ഒരു പ്രോജക്റ്റിനകത്ത് പല റിസോഴ്സസ് ഉണ്ടാവും, ഹ്യൂമൻ റിസോഴ്സസ് ഉണ്ടാവും, ഫൈനാൻഷ്യൽ റിസോഴ്സസ് ഉണ്ടാവും, അങ്ങനെയുള്ള പല റിസോഴ്സസ് ഉണ്ടാവും. അതിനെ എങ്ങനെ പ്രോപ്പറായിട്ട് അലോക്കേറ്റ് ചെയ്യാം, അങ്ങനെയുള്ള കാര്യങ്ങൾ. Then time constrained project smoothening, resource demand, steps involve in resource smoothening, resource constrained projects, ഇതെല്ലാമാണ് യൂണിറ്റ് 6ന്റെ കണ്ടന്റ്സിനകത്ത് വരുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ക്ലാസ്സസിൽ ഇതെല്ലാം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. Then unit 7 project crashing. Crashing ആ പേരിൽ തന്നെ ഉണ്ട്. അതായത് ഫോർ എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. അതായത് പ്രത്യേകിച്ച് നമ്മളിപ്പോ ഇതിനകത്ത് ഈ ഫിഗറിൽ നമ്മൾ കാണുന്നുണ്ടല്ലോ, ഫിഗറിൽ അതിനകത്ത് സമയത്തിന്റെ ഒരു ഇതാണല്ലോ പറയുന്നത്. അത് തന്നെയാണ് കാര്യം. അതായത് പ്രോജക്റ്റിന്റെ ഫൈനൽ ഗോളിനോ ഒബ്ജക്റ്റീവ്സിനോ ഒന്നും ഒരു കോട്ടം തട്ടാതെ തന്നെ വേഗം പ്രോജക്റ്റ് പൂർത്തീകരിക്കുക, അതാണ്. ഇപ്പം ഫോർ എക്സാമ്പിളിന് ഇപ്പം ഫെബ്രുവരി മന്ത് ആണല്ലോ. ഫോർ എക്സാമ്പിൾ ഞാൻ പറയുകയാണ്, ഒരു ഏപ്രിൽ മെയ് മന്തിലേക്കാണ് നമ്മുടെ പ്രോജക്റ്റ് തീർക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പ്ലാൻ ചെയ്യുന്നതെങ്കിൽ, പക്ഷെ അതിന് മുമ്പ് തന്നെ മാർച്ചിൽ തന്നെ തീർക്കാനുള്ള ശ്രമങ്ങൾ നടത്തുക. അതാണ് പ്രോജക്ട് ക്രാഷിംഗ്. ഒന്ന് പുഷ് ചെയ്ത് വിടുക, ഒന്ന് പുഷ് ചെയ്ത് വിട്ടിട്ട് പ്രോജക്റ്റ് വേഗം കംപ്ലീറ്റ് ചെയ്യിപ്പിക്കുക, അതിനാണ് പ്രോജക്റ്റ് ക്രാഷിംഗ് എന്ന് പറയുന്നത്.
പക്ഷെ പ്രോജക്റ്റിന്റെ ഗുണനിലവാരത്തിന് ഒരു കോട്ടവും സംഭവിച്ചും കൂടാ. അതാണ് പ്രോജക്ട് ക്രാഷിംഗ് എന്ന് പറയുന്നത്. ഇതിന്റെ ഒരു ബെനിഫിറ്റ് എന്താ വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ഡിലേസ് കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ അതെല്ലാം നമുക്ക് മാറ്റാനായിട്ട് സാധിക്കും. ഇപ്പൊ നമുക്ക് തന്നെ അറിയാം, നമ്മുടെ ഒരു സ്റ്റുഡന്റിന്റെ കേസ് പറയുകയാണെങ്കിൽ നമ്മുടെ അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യേണ്ടത് ഇപ്പം ഒരു 1 വീക്കിന് ശേഷമാണെങ്കിൽ നമ്മൾ നേരത്തെ കംപ്ലീറ്റ് ചെയ്ത് വെക്കുകയാണ്. ചിലപ്പം ഒരു അൺഫോർസീൻ ഇൻസിഡന്റ് ഉണ്ടാകുകയാണ്, നമ്മുടെ എന്തെങ്കിലും ഒരു പ്രശ്നം നമുക്ക് ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ വേണ്ടി ഒരു അസുഖം വന്നാൽ പോലും നമുക്ക് ചെയ്യാനായിട്ട് പറ്റില്ല, കറക്റ്റ് ടൈമിൽ നമുക്ക് സബ്മിറ്റ് ചെയ്യാനായിട്ട് പറ്റില്ല. നിങ്ങളെല്ലാവരും IGNOU പഠിക്കുന്ന കുട്ടികളായതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇപ്പോൾ ഒരു അസൈൻമെന്റ് കിട്ടുകയാണ്, അടുത്ത ആഴ്ച നിങ്ങൾക്ക് അത് സബ്മിറ്റ് ചെയ്യണമെന്നിരുന്നോട്ടെ. പക്ഷെ നമ്മൾ മുൻകൂട്ടി ഇത്തിരി നേരത്തെ അത് ചെയ്തു വെച്ച് കഴിഞ്ഞാൽ എന്താണ്, നമുക്ക് എന്തെങ്കിലും ഒരു റിസ്ക് ഉണ്ടാകുകയാണ്, നമുക്ക് പെട്ടെന്ന് അത് സബ്മിറ്റ് ചെയ്യാനായിട്ട് പറ്റാത്ത ഒരു റിസ്ക് ഉണ്ടാകുക, സബ്മിറ്റ് ചെയ്യാൻ വേണ്ടി പറ്റാത്തതല്ല, അസൈൻമെന്റ് പൂർത്തീകരിക്കാൻ പറ്റാത്ത ഒരു റിസ്ക് ഉണ്ടാകുകയാണെങ്കിൽ നേരത്തെ നമ്മളത് പ്രിപ്പയർ ചെയ്ത് വെച്ചാൽ എന്താണ്, ആ ഒരു ഡിലേ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മളവിടെ ഒഴിവാക്കുകയാണ് അല്ലെ. അത് തന്നെയാണ് ഈ പ്രോജക്ട് ക്രാഷിംഗ് എന്ന് പറയുന്നത്. കുറച്ച് നേരത്തെ കാര്യങ്ങളെല്ലാം ചെയ്യുക, അതായത് പ്രോജക്റ്റിന്റെ ഔട്ട്പുട്ടിന് ഒരു കോട്ടവും തട്ടാതെ നമ്മളെല്ലാ കാര്യങ്ങളും കുറച്ച് നേരത്തെ ഫാസ്റ്റ് ആയിട്ട് ചെയ്യും. അതാണ് പ്രോജക്ട് ക്രാഷിംഗ്. സോ ഇതിനകത്ത് വരുന്നത് introduction, what is project crashing, time cost relationship, അതായത് സമയം ആണല്ലോ നമ്മളവിടെ ചെയ്യുന്നത്, കാര്യങ്ങൾ ലാഭിക്കുന്നത്, അപ്പം അതും കോസ്റ്റും തമ്മിലുള്ള റിലേഷൻഷിപ്പ് ബന്ധം എന്താണ്, പ്രോജക്ട് ക്രാഷിങ്ങിന്റെ ഒരു എക്സാമ്പിൾ. ഇത്രയും കാര്യങ്ങളാണ് യൂണിറ്റ് 7-ൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. Then earned value analysis. ഒന്നുമില്ല, ഏൺഡ് വാല്യൂ അനാലിസിസ് എന്ന് പറയുന്ന ഒരു ടെക്നിക്കാണ്, പ്രോജക്റ്റിന്റെ എഫിഷ്യൻസി മെഷർ ചെയ്യാൻ യൂസ് ചെയ്യുന്ന ഒരു ടെക്നിക്കാണ് ഏൺഡ് വാല്യൂ അനാലിസിസ് എന്ന് പറയുന്നത്. അതിന്റെ introduction, define earned value analysis, earned value അനാലിസിസിനകത്ത് വരുന്ന കുറച്ച് ടേംസും കാര്യങ്ങളും, then performance metrics, അതിന്റെ ഗുണനിലവാരങ്ങളിലുള്ള കുറച്ച് മെട്രിക്സും കാര്യങ്ങളുമാണ്. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ യൂണിറ്റ് 8-ൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. So block 3, project monitoring and control. ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ, പ്രോജക്റ്റ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളതിനെ മോണിറ്റർ ചെയ്യണം. ഇപ്പൊ ഒരു വീട് നമ്മൾ നിർമ്മിച്ചു തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മളങ്ങ് മാറി നിൽക്കുകയാണ്, അതിന്റെ കോൺട്രാക്ടും കാര്യങ്ങളെല്ലാം മാറി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് നല്ല വൃത്തിക്ക് പണി നടക്കുമോ? ഇല്ല. വർക്കേഴ്സ് പണി ചെയ്യുന്നുണ്ടോ, എല്ലാ കാര്യങ്ങളും നമ്മൾ നോക്കണ്ടേ, മോണിറ്റർ ചെയ്തിട്ട് അവരെ കൺട്രോൾ ചെയ്യണ്ടേ, എന്നാലല്ലേ അതിനൊരു കറക്റ്റ് ആയിട്ടുള്ള റിസൾട്ട് കിട്ടുകയുള്ളൂ. അതാണ് പ്രോജക്ട് മോണിറ്ററിംഗ് ആൻഡ് കൺട്രോൾ എന്ന് പറയുന്നത്. So unit 9 project management information system, unit 10 project monitoring and control, unit 11 project risk management, unit 12 agile project management. So unit 9 project management information system. So project management information system എന്ന് പറയുമ്പോൾ പ്രോജക്ട് മാനേജ്മെന്റ് തന്നെ, പക്ഷെ അതിൽ കുറച്ചും കൂടി സോഫ്റ്റ്വെയർ ആപ്ലിക്കേഷൻസും കാര്യങ്ങളും വന്ന് നമ്മളൊന്ന് എഫിഷ്യൻസി കൂട്ടുകയാണ് പ്രോജക്ട് മാനേജ്മെന്റ്. അങ്ങനെ ഒരു സിസ്റ്റത്തിലേക്ക് വരുമ്പോഴാണ് അതിന് പ്രോപ്പർ ആയിട്ടുള്ള ഒരു സിസ്റ്റമാറ്റിക് രീതിയിൽ നമ്മൾ പ്രോജക്ട് മാനേജ്മെന്റിനെ കാണുമ്പോൾ അതിനെ നമുക്ക് പ്രോജക്ട് മാനേജ്മെന്റ് ഇൻഫർമേഷൻ സിസ്റ്റം എന്ന് പറയാം. ഈ യൂണിറ്റിൽ വരുന്ന കണ്ടന്റ്സ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. Objectives of project management information system, planning by network analysis, cost control systems, integrated project management information system, project monitoring and reporting, system automation and computerization. So ഇത് ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ, കമ്പ്യൂട്ടറൈസ്ഡ് ആയിട്ടുള്ള സോഫ്റ്റ്വെയർ ആപ്ലിക്കേഷൻ രീതിയിലേക്ക് നമ്മുടെ പ്രോജക്ട് മാനേജ്മെന്റിനെ കൊണ്ടുവരുന്ന ഒരു രീതിയാണ് പ്രോജക്ട് മാനേജ്മെന്റ് ഇൻഫർമേഷൻ സിസ്റ്റം എന്ന് പറയുന്നത്. ഓക്കെ.
So project monitoring and controlling, unit 10. So types of control systems, ഏതൊക്കെ രീതിയിൽ നമുക്ക് കൺട്രോൾ ചെയ്യാം. Project monitoring and control plan, നമുക്ക് കൺട്രോൾ ചെയ്യുന്നതിന് നമ്മളൊരു പ്ലാൻ ക്രിയേറ്റ് ചെയ്യേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ട്. ഗാൺ ചാർട്ട്, ഇതെല്ലാം ടൂൾസ് ആണ് കേട്ടോ. Gantt chart, earned value, technical performance measurement, ഇതെല്ലാം ടൂൾസുകളാണ്. ഈ പ്രോജക്ട് മോണിറ്ററും കൺട്രോളും ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ടൂൾസുകളാണ് ഈ ഗാൺ ചാർട്ടും earned value, then technical performance measurement. ഈ ഏൺഡ് വാല്യൂ നമ്മൾ നേരത്തെ ഒരു യൂണിറ്റ് ആയിട്ട് തന്നെ നമ്മൾ പഠിച്ച കാര്യമാണ്, അത് പിന്നെയും വരുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. സോ നമുക്ക് ആ ഫിഗറിൽ തന്നെ കാണാം അല്ലെ, മോണിറ്ററിംഗ്, കൺട്രോളിംഗ് അതുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ വരുന്ന കുറെ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ, അല്ല അതിനകത്ത് പ്രത്യേകിച്ച് ഒന്നുമില്ല. എല്ലാം ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മൾ ഫർദർ വീഡിയോസിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. Then project risk management, ഏത് കാര്യത്തിലാണ് റിസ്ക് ഇല്ലാത്തത് അല്ലെ? എല്ലാ കാര്യങ്ങളിലും റിസ്ക് ഉണ്ട്. എസ്പെഷ്യലി അതൊരു ബിസിനസിന്റെ കാര്യത്തിൽ വരുമ്പം ഉറപ്പായിട്ടും റിസ്ക് ഉണ്ടാവും, ലോസ് ഉണ്ടാകാനുള്ള ചാൻസ്, അങ്ങനെയുള്ള എല്ലാ ഏതൊരു ഫാക്ടർ ആണെങ്കിലും നമ്മുടെ ലൈഫിന്റെ കാര്യത്തിലാണെങ്കിലും എല്ലാത്തിലും നമുക്കൊരു റിസ്ക് ഉണ്ട്. അതേപോലെ തന്നെ പ്രോജക്റ്റിനകത്തും റിസ്ക് ഉണ്ട്. പക്ഷേ പ്രോജക്ട് റിസ്കിനെ നമുക്ക് എന്ത് ചെയ്യാനായിട്ട് സാധിക്കും? കംപ്ലീറ്റ്ലി മാറ്റാനൊക്കില്ല, പക്ഷെ മാനേജ് ചെയ്ത് ഒരു പരിധി വരെ മിനിമൈസ് ചെയ്യാനായിട്ട് സാധിക്കും. അതിനെ പറ്റിയിട്ടാണ് നമ്മൾ ഈ യൂണിറ്റിൽ സംസാരിക്കുന്നത്. Definition of uncertainty and project risk, risk management process, എങ്ങനെയാണ് റിസ്ക് മാനേജ് ചെയ്യുന്ന പ്രൊസീജിയർ, റിസ്ക് ഐഡന്റിഫിക്കേഷൻ, എങ്ങനെ നമുക്ക് റിസ്ക് തിരിച്ചറിയാം, risk categorisation and risk break down structure, റിസ്കിനെ പല പല കാറ്റഗറി ആയിട്ട് തരംതിരിച്ചിട്ട് മുമ്പേ നമ്മൾ പറഞ്ഞുകൊണ്ട് ബ്രേക്ക് ഡൗൺ നമ്മൾ ആദ്യം തന്നെ പഠിച്ചതാണ്. വർക്ക് ബ്രേക്ക് ഡൗൺ നമ്മൾ ആദ്യത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു. സോ എങ്ങനെ നമുക്ക് റിസ്കിനെ ബ്രേക്ക് ഡൗൺ ചെയ്ത് ചെറിയ ചെറിയ ടേംസ് ആക്കി മാറ്റി, സ്ട്രക്ചർ ആക്കി മാറ്റി നമുക്കിനെ തരംതിരിക്കാം. റിസ്ക് അസസ്മെന്റ്, എങ്ങനെ റിസ്കിനെ അസസ് ചെയ്യാം, റിസ്കിനെ എങ്ങനെ കൺട്രോൾ ചെയ്യാം, റിസ്ക് കൺട്രോൾ ചെയ്യാനുള്ള മെഷേഴ്സ് എന്തൊക്കെയാണ്. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ യൂണിറ്റ് 11-ൽ നമ്മൾ പഠിക്കുന്നത്. So unit 12 agile project management, basically ഒരു സോഫ്റ്റ്വെയർ പാറ്റേൺ ആണ് കേട്ടോ. സോഫ്റ്റ്വെയർ ആയിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് ഇതിനകത്ത് നമ്മൾ വരുന്നത്. Introduction, manifesto for agile software development, value driven delivery, stakeholder involvement, why people over process in agile. Actually എന്തുകൊണ്ടാണ് ആളുകൾ കൂടുതലായിട്ടും ഈ അജൈൽ പ്രോജക്ട് മാനേജ്മെന്റിലേക്ക് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സോഫ്റ്റ്വെയറൈസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ്, കമ്പ്യൂട്ടറൈസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങളായതുകൊണ്ട് തന്നെ ഇതിൽ കുറെ സ്റ്റേക്ക് ഹോൾഡേഴ്സ് ഉണ്ടല്ലോ പ്രോജക്ട് മാനേജ്മെന്റിൽ. അവർക്കെല്ലാവർക്കും പ്രോപ്പർ ആയിട്ടൊരു ട്രാൻസ്പെറൻസി ഉണ്ടാവും. എല്ലാ കാര്യങ്ങളും അവർക്ക് അറിയാനായിട്ട് സാധിക്കും. എല്ലാ ആളുകൾക്കും സിസ്റ്റത്തിലൂടെ കമ്പ്യൂട്ടറൈസ്ഡ് ആയിട്ടുള്ള കാര്യത്തിലൂടെ തന്നെ എന്താണ് പ്രോജക്റ്റിന്റെ സ്റ്റാറ്റസ്, ആ കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ട് അറിയാനായിട്ട് സാധിക്കും. Okay, so project closure. So എല്ലാം കഴിഞ്ഞു, അതിനുശേഷം നമ്മളിനി പ്രോജക്റ്റ് ക്ലോസ് ചെയ്യുകയാണ്. അപ്പൊ അതിൽ വരുന്ന കണ്ടന്റ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. Unit 13 project contracts and partnering, unit 14 project audit and closure. So unit 13 project contracts and partnering, അതിൽ ഏതൊക്കെ തരത്തിലുള്ള പ്രോജക്ട് കോൺട്രാക്ട്സുകളാണ് വരുന്നത് അതാണ് നമ്മൾ നോക്കുന്നത്. Then tenders, നമുക്കറിയാം ഇപ്പോൾ ഒരു ഗവൺമെന്റ് പ്രോജക്റ്റ് ഒക്കെ ആണെങ്കിൽ പ്രൈവറ്റിലും ഉണ്ട്, ടെൻഡർ വിളിക്കില്ലേ, നമ്മൾ പത്രത്തിലൊക്കെ കാണാമല്ലോ ടെൻഡർ നോട്ടീസ് ഒക്കെ, അതിനെ പറ്റിയിട്ടൊക്കെയുള്ള കാര്യങ്ങൾ ഇതിനകത്ത് വരുന്നുണ്ട്. Then project partnering, public private partnership, എങ്ങനെയാണ് സ്വകാര്യ വ്യക്തി അതുപോലെ തന്നെ ഗവൺമെന്റ് അതുമായിട്ടൊക്കെയുള്ള ബന്ധപ്പെട്ടുള്ള പ്രോജക്ട് പാർട്ട്ണറിങ്ങിനെ പറ്റിയിട്ടൊക്കെയാണ് ഇതിനകത്ത് നമ്മൾ ഈ ഒരു യൂണിറ്റിനകത്ത് നമ്മൾ പഠിക്കുന്നത്. Then last unit project audit and closure. So project close ചെയ്യുന്നതിന് മുമ്പ് എന്ത് ചെയ്യണം? കണക്കെടുത്ത് തിട്ടപ്പെടുത്തണം. അതാണ് ഓഡിറ്റ് എന്നുള്ള വാക്കിന്റെ അർത്ഥം. എന്തൊക്കെയാണ് കാര്യങ്ങൾ നടന്നത്, എല്ലാ കാര്യങ്ങളും നമ്മൾ മനസ്സിലാക്കണം. അതിനാണ് ഈ ഒരു സ്റ്റേജ് ഉള്ളത്, project audit and closure. So എന്താണ് project audit, what is a project audit, നമ്മൾ അത് നോക്കും. എപ്പോഴാണ് ഓഡിറ്റ് നടത്തുന്നത്, when to audit, how to audit, എങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ളത്, who should audit, ആരാണ് ഓഡിറ്റ് ചെയ്യേണ്ടത് എന്നുള്ളത്, ഏത് പർട്ടിക്കുലർ പേഴ്സൺ ആണ് അത് ഓഡിറ്റ് ചെയ്യേണ്ടത് എന്നുള്ളത്. Then audit report, again വേറൊരു റിപ്പോർട്ടും കൂടാണ്. ഞാൻ ഓൾറെഡി പറഞ്ഞു ഒരുപാട് തരത്തിലുള്ള റിപ്പോർട്ട്സ് ഉണ്ട് ഇതിനകത്ത്, മാറിപ്പോകരുത്. Then project closure, report എല്ലാം കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെന്താണ്, നമ്മളവിടെ പ്രോജക്റ്റ് കണക്കെടുപ്പെല്ലാം കഴിഞ്ഞു, എല്ലാം കറക്റ്റ് ആണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ആ പ്രോജക്റ്റ് ഇവിടെ തീർന്നു. ഞാൻ പറഞ്ഞല്ലോ ഒരു പ്രോജക്റ്റിന് ഒരു ലൈഫ് പീരീഡ് ഉണ്ട്, അതൊരു ലൈഫ് ലോങ് ഉള്ള ഒരു സംഭവമല്ല. പ്രോജക്റ്റ് എന്തിനാണോ നിലവിൽ വന്നത്, ഒരു ഗോൾ ഉണ്ട്, സെറ്റ് ഓഫ് ടാസ്കുകളുണ്ട്. ആ സെറ്റ് ഓഫ് ടാസ്കുകളെ മാനേജ് ചെയ്ത് ആ ഗോൾ പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ ആ പ്രോജക്റ്റിന്റെ ലൈഫ് അവിടെ തീരുകയാണ്. സോ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രോജക്റ്റ് ക്ലോസ് ചെയ്യും. Then types of project closure, എങ്ങനെയൊക്കെ നമുക്ക് പ്രോജക്റ്റ് ക്ലോസ് ചെയ്യാം, പ്രോജക്റ്റ് ക്ലോസ് ചെയ്യുന്നതിനുള്ള പ്രോസസ്സ് എന്തൊക്കെയാണ്, then performance evaluation. So ഇത്രയും കാര്യങ്ങളാണ് ഈ സിലബസിനകത്ത് വരുന്നത്. മൊത്തത്തിലുള്ള സിലബസിനകത്ത് ഇത്രയും കാര്യങ്ങളാണ് വരുന്നത്. സോ നമുക്ക് വരുന്ന വീഡിയോസിൽ ഓരോരോ യൂണിറ്റ്സിന്റെയും ഡീറ്റെയിൽഡ് എക്സ്പ്ലനേഷൻ നമുക്ക് കാണാം. സോ നമുക്ക് നെക്സ്റ്റ് ഓൺലൈൻ ക്ലാസ്സിൽ മീറ്റ് ചെയ്യാം. Okay, thank you.